ഇപ്പം നമ്മുടെ വിദേശ ജോലിക്ക് പോകുന്ന സഹോദരങ്ങൾ അവിടങ്ങളിൽ വേണ്ട ജോലിയുമായി ബന്ധപ്പെട്ട പ്രത്യേക സ്കിൽ ആർജിക്കുക എന്നത് വളരെ പ്രധാനമാണ്. ഇപ്പോൾ നേഴ്സുമാരുടെ കാര്യത്തിൽ അവർ ഇവിടുന്ന് ആർജിച്ച സ്കില്ലിന് പുറമെ പിന്നെ വേണ്ടത് അതത് രാജ്യങ്ങളിലെ ഭാഷയിലെ അറിവാണ്. അതിനുള്ള സംവിധാനങ്ങൾ ഇപ്പോൾ ഒരുക്കിയിട്ടുണ്ട്. എന്നാൽ മറ്റു മേഖലകളിൽ ഒട്ടേറെ സ്കിൽ വർധനവ് നമുക്കിവിടെ ആവശ്യമായിട്ടുണ്ട്. അതിന് സർക്കാർ ചില പ്രവർത്തനങ്ങൾ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. എന്നാൽ അതോടൊപ്പം തന്നെ ഈ കോൺക്ലേവിനും നല്ല രീതിയിൽ ഈ കാര്യത്തിൽ ഇടപെട്ട് വലിയ തോതിൽ സഹായങ്ങൾ ഒരുക്കാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ നാടിനെ ഒരു വിജ്ഞാന സമ്പദ്ഘടനയായും നൂതനത്വ സമൂഹമായി പരിവർത്തിപ്പിച്ചുകൊണ്ട് ഒരു നവകേരളം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നാം മുന്നോട്ട് പോകുന്നത്. അതിന് ഏറ്റവും പ്രധാനം ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ചടുലമായ മാറ്റങ്ങൾ ഉണ്ടാവുക എന്നുള്ളതാണ്. ഉന്നത വിദ്യാഭ്യാസ മേഖലയെ എല്ലാ രീതിയിലും കാലാനുസൃതമായി മാറ്റി കേരളത്തെ ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ ഒരു ഹബ്ബാക്കി മാറ്റുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് സംസ്ഥാന ഗവൺമെൻറ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. നമ്മുടെ പല പ്രവാസി സഹോദരങ്ങളും വിവിധങ്ങളായ സാങ്കേതിക വിദ്യയിലും വിവിധ മേഖലയിലുള്ള ഉന്നത രംഗങ്ങളിലും പ്രാവീണ്യം നേടിയവരും തെളിയിച്ചിട്ടുള്ളവരുമാണ്. അവർക്ക് കേരളത്തിൽ ഒട്ടേറെ സംഭാവന ചെയ്യാൻ കഴിയും. ഇവിടെയുള്ള സ്റ്റാർട്ടപ്പ്, I T മേഖലകളിലായാലും നൈപുണ്യ വികസനത്തിൻ്റെ പ്രശ്നത്തിലും വ്യവസായ ഗവേഷണ രംഗങ്ങളിലുമെല്ലാം വലിയ സംഭാവനകൾ ഇവർക്ക് നൽകാൻ കഴിയും. എല്ലാവരും ശ്രദ്ധിച്ചതായിരിക്കും സ്റ്റാർട്ടപ്പുകളുടെ കാര്യത്തിലുള്ള നമ്മുടെ നാടിൻ്റെ പുരോഗതി.
അത് സംബന്ധിച്ച് വലിയ തോതിലുള്ള പ്രശംസ കേരളത്തിന് പിടിച്ചു പറ്റാൻ കഴിയുന്നുവെന്നതും നാം കാണേണ്ടതായിട്ടുണ്ട്. ഇവിടെ ഇത്തരം രംഗങ്ങളിൽ പ്രാഗൽഭ്യമുള്ള പ്രവാസി സഹോദരങ്ങൾ അതിന് തയ്യാറാകുമ്പോൾ അവരെ സഹായിക്കുന്ന സംവിധാനങ്ങൾ നാട്ടിൽ ഒരുക്കാൻ നമുക്ക് കഴിയണം. അവ എപ്രകാരമാണെന്ന് നിശ്ചയിക്കുന്നത് നമ്മുടെ പ്രവാസി സഹോദരങ്ങളുടെ ആശയങ്ങളെയും താൽപ്പര്യങ്ങളെയും കൂടി അടിസ്ഥാനമാക്കിക്കൊണ്ടാവണം. ഇതാണ് സംസ്ഥാന സർക്കാർ ഈ കാര്യത്തിൽ സ്വീകരിക്കുന്ന നിലപാട്. ഈ കോൺക്ലേവും ഇതിനോടനുബന്ധിച്ചുള്ള സമ്മേളനങ്ങളും സെമിനാറുകളുമെല്ലാം ആ നിലക്കുള്ള ആശയരൂപീകരണം നടത്തുന്നതിന് സഹായകമാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എല്ലാവർക്കും ഒരു കാര്യം പരക്കെ ബോധ്യമായിട്ടുണ്ട്. കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കിക്കളയാനുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ നടക്കുന്നു എന്നത് നാടിനാകെ ബോധ്യപ്പെട്ട ഒരു കാലഘട്ടമാണിത്. ഈ ഘട്ടത്തിൽ നാം വലിയ വെല്ലുവിളികൾ നേരിടേണ്ടതായി വന്നേക്കാം. എന്നാൽ ഏത് തരത്തിലുള്ള വെല്ലുവിളികൾ വന്നാലും അതിനെ അതിജീവിച്ചേ മതിയാകൂ എന്ന നിശ്ചയദാർഢ്യത്തോടെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയേണ്ടതുണ്ട്. ഇതേവരെയുള്ള പലവിധത്തിലുള്ള പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും വെല്ലുവിളികളുമെല്ലാം നാം അതിജീവിച്ചത് നാടിൻ്റെ ആകെ ഒരുമയുടെയും ഐക്യത്തിൻ്റെയും ഫലമായാണ്. അതുതന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ കരുത്ത്. അതാണ് ലോകം തന്നെ ഈ കൊച്ചു കേരളത്തെ അത്ഭുതാദരങ്ങളോടെ നോക്കിക്കാണുന്നതിന് ഇടയാക്കിയത്. ഇത് നാം മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മുടെ സംസ്ഥാനത്ത് അതിന് സഹായകമാകുന്ന ആശയങ്ങൾ ഈ ഘട്ടത്തിൽ ഇത്തരമൊരു കോൺക്ലേവിൽ നിന്നുകൂടി ഉയർന്നു വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
കേരളത്തിലെ പ്രവാസി സംഘടനകൾ നമ്മുടെ ഇത്തരമുള്ള പരിപാടികളിൽ എല്ലാറ്റിലും സജീവമായി പങ്കെടുക്കുന്ന അനുഭവമാണ് ഇതേവരെയുള്ളത്. നമ്മുടെ ലോകത്തിലെ വിവിധ രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന പല പ്രവാസി സംഘടനകളുണ്ട്. അതിൽ നമ്മുടെ ഇവിടെയുള്ളതുപോലുള്ള രാഷ്ട്രീയ അഭിപ്രായത്തിൻ്റെ അടിസ്ഥാനത്തിൽ രൂപം കൊണ്ട ചില സംഘടനകളും പ്രവാസി സഹോദരങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്നു എന്നത് നമ്മുടെ അനുഭവത്തിലുള്ളതാണ്. എന്നാൽ ഒരു ഭേദചിന്തയുമില്ലാതെ ഇപ്പോൾ ലോക കേരള സഭ പോലുള്ള സമ്മേളനങ്ങളൊക്കെ നടക്കുമ്പോൾ അതിൽ എല്ലാവരും പങ്കാളിത്തം വഹിച്ചിട്ടുണ്ട്. ഈ അടുത്ത് സർക്കാർ കേരളീയമെന്നൊരു പരിപാടി സംഘടിപ്പിച്ചു. അതിൻ്റെ അനുഭവവും പ്രവാസി സഹോദരങ്ങൾ ഒരു ഭേദചിന്തയുമില്ലാതെ പങ്കെടുത്തു എന്നുള്ളത് തന്നെയാണ്. പ്രവാസി വിഷയത്തിൽ കക്ഷി രാഷ്ട്രീയം കലരുത്, കലർത്താൻ പാടില്ല എന്ന നിലപാട് അവർ പരസ്യമായി പ്രഖ്യാപിച്ചത് ഞാൻ ഈ ഘട്ടത്തിൽ ഓർക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് ചില ദുരനുഭവങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ഉണ്ടായപ്പോൾ ലോക കേരള സഭയുടെ വേദിയിൽ തന്നെ ചില പ്രവാസി സഹോദരങ്ങൾ സംസാരിച്ച കാര്യവും നമ്മളെല്ലാവരുടെയും ശ്രദ്ധയിലുള്ളതാണ്. ഏതായാലും ഇത്തരം കാര്യങ്ങളിലെല്ലാം കക്ഷി രാഷ്ട്രീയത്തിനതീതമായ പങ്കാളിത്തം ഉറപ്പുവരുത്താനാണ് പ്രവാസി സഹോദരങ്ങൾ തയ്യാറായത് എന്നത് അങ്ങേയറ്റം മാതൃകാപരവും സന്തോഷകരവുമായ കാര്യമാണ്. ഇവിടെ ഈ ഇൻ്റർനാഷണൽ മൈഗ്രേഷൻ കോൺക്ലേവിലും ഈയൊരു സമീപനം, കക്ഷി രാഷ്ട്രീയത്തിനതീതമായ പങ്കാളിത്തവും അതിൻ്റെ ഭാഗമായുള്ള ചർച്ചയും അതിലൂടെ നമ്മുടെ നാടിൻ്റെ അഭിവൃദ്ധിക്കുതകുന്ന ഒട്ടേറെ ആശയങ്ങൾ രൂപപ്പെട്ടു വരുമെന്നും പ്രതീക്ഷിക്കുകയാണ്. അത് നാടിനാകെ സന്തോഷം പകരുന്ന ഒരു കാര്യമായിരിക്കും. ഈ migration conclave A K G പഠന ഗവേഷണ കേന്ദ്രവും വി എസ് ചന്ദ്രശേഖരപിള്ള പഠന ഗവേഷണ കേന്ദ്രവും സംയുക്തമായി സംഘടിപ്പിച്ചതാണ്. ഈ കാലഘട്ടത്തിന് തീർത്തും യോജ്യമായ ഒരു പരിപാടിയാണ് ഈ കോൺക്ലേവ് സംഘടിപ്പിക്കുന്നതിലൂടെ ഈ പഠന കേന്ദ്രങ്ങൾ നിർവഹിച്ചിട്ടുള്ളത്. നിറഞ്ഞ സന്തോഷത്തോടെ മൈഗ്രേഷൻ കോൺക്ലേവ് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.